Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വാലന്റൈൻസ് ഡേക്ക് ഉണ്ടായിരുന്ന ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ്. വാലന്റൈൻസ് ഡേക്ക് ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഓഫർ ഇടണില്ല എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. കാരണം ഞാൻ ഒറ്റക്കാണ്, ഇക്ക വീട്ടിലില്ല. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ എളുപ്പമല്ല എന്നുള്ളതിൽ ഞാൻ ഓഫറൊന്നും ഇടണില്ല എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ വാലന്റൈൻസ് ഡേയുടെ തലേ ദിവസമാണ് എനിക്ക് തോന്നിയത് എന്തായാലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ ഇടാം, തലേ ദിവസമായിട്ട് ഇടുന്നതുകൊണ്ട് അധികം ഓർഡേഴ്സൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ചെയ്ത് കൊടുക്കാന്നുള്ള പ്ലാനിൽ അങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത് മിനി കേക്കിലായിരുന്നു കേട്ടോ. മിനി കേക്ക് നോർമലി ഞാൻ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ്. നോർമൽ വാനില കേക്കിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കും ലെയറിൽ കേട്ടോ. അത്രയും മിനി കേക്കിൽ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം നമുക്കല്ലാതെ മുതലാവില്ലല്ലോ. ഒരു കേക്ക് ഉണ്ടാക്കുന്ന പണി തന്നെയാണ് കേട്ടോ. 1 kg 2 kg cake ഉണ്ടാക്കാനും അതിൻ്റെ ഒരു പണി തന്നെയാണ് ഇപ്പോൾ ഈ മിനി കേക്ക് ഉണ്ടാക്കാനും. അതിനെക്കാട്ടിലും പണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കധികം അതിൽ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഫില്ലിങ് അതിനനുസരിച്ചിട്ട് തന്നെ കൊടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം 4 orders കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ഈ കേക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഇതൊരു 1 kg black forest കേക്കായിരുന്നു. ഇതൊരു ആനിവേഴ്സറി കേക്കായിരുന്നു. അന്നത്തെ ദിവസം തന്നെ കൊടുക്കാനുള്ളതാണ്, valentine's day അന്ന് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് അതിൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ എല്ലാ കേക്കും ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഒരു 2 മണി ടൈമിലൊക്കെയാണ് എല്ലാം ഡെലിവറി ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു 12 മണി ടൈമിൽ എല്ലാത്തിൻ്റെയും ഡെക്കറേഷനൊക്കെ ചെയ്തെടുത്തു. അപ്പോൾ valentine's day ആയതുകൊണ്ട് എല്ലാത്തിലും സെയിം ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു റെഡ് ക്രീം വെച്ചിട്ട് ഒരു ഹാർട്ട് പോലെ സിമ്പിളായിട്ടുള്ള കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ ആനിവേഴ്സറി ടോപ്പർ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ എല്ലാ കേക്കും ഇതാ നിരത്തി വെച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ തീർത്തു കേട്ടോ. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം തന്നെ ഈ ഒരു കേക്കിൻ്റെ പുറമെ നമുക്ക് വേറൊരു ഹാമ്പർ വർക്കും കൂടി ഉണ്ടായിരുന്നു. ഹാമ്പറല്ല, ഒരു gift ബോക്സ് പോലെ ബൊക്കയും അതുപോലെ ചോക്ലേറ്റും gift ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള ഒരു ബോക്സും അതിൽ ഈ ഒരു കേക്ക്, ഒരു മിനി കേക്കും കൂടി വെച്ചിട്ടുള്ള ഒരു സെറ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അതെൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ്റെ പെണ്ണിന് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകിട്ട് ഒരു 3 മണിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാ കേക്ക്സും പോയിട്ട് പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യലും എല്ലാം ഒരുമിച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം ഫുള്ള് ഓട്ടം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതാ 1:30 ടൈമായിട്ടുണ്ട്. നട്ടപ്പാറ വെയിലത്താണ് ഇപ്പോൾ ഈ പോണത് കേക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഒരുവിധം എല്ലാ കേക്ക്സും ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു gift ബോക്സ് സെറ്റ് ചെയ്യാനായിട്ട് നിന്ന് ഇത് നമുക്ക് വടക്കാഞ്ചേരിക്ക് എത്തിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 മണിക്ക് പെൺകുട്ടിയുടെ ക്ലാസ് വിടുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 2 മണിക്ക് ഇറങ്ങിയാലാണ് ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തുള്ളൂ ആ ടൈമിന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തതിൻ്റെ ശേഷം അങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി ചെയ്തത്. അപ്പോൾ ഈ ബോക്സിൽ വന്നിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ട് ബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡയറി മിൽക്ക്, പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് വെച്ചിട്ടൊരു gift ബോക്സ് പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 കപ്പ് കേക്കും നമ്മുടെ മിനി കേക്കും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഓട്ടുപാറ എത്തിയതിൻ്റെ ശേഷം ഉപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കോളേജ് അറിയില്ല കേട്ടോ, ഇത് മാരാത്തുന്നത്താണ് വരുന്നത്. അപ്പോൾ ഉപ്പാനായിട്ടാണ് ഞാൻ പിന്നെ ബൈക്കിൽ അങ്ങനെ പോയിട്ടുണ്ട് കൊണ്ടുകൊടുത്തത്. അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഉപ്പ ജ്യൂസ് മേടിച്ച് തരാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ സ്നാക്സ് ഒന്നും കഴിക്കാനില്ല കേട്ടോ. മക്കൾ വരുമ്പത്തിന് വേഗം വീട്ടിലേക്ക് എത്തണം.
പിന്നെ അന്നത്തെ ദിവസം തന്നെ ബറാത്തായതുകൊണ്ട് പള്ളിയിലേക്ക് എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് വേണം ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ എരുമ്പട്ടിയൊക്കെ എത്താനായപ്പോൾ പിന്നെ ഒരു ഫ്രൂട്ട്സ് കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ പഴം മേടിച്ചു. ഞാൻ നേരത്തെ എത്തുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലഹാരം വെറൈറ്റി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇനി എന്തായാലും സമയമില്ലാത്തതുകൊണ്ട് ഏകദേശം 4 മണി 4:30 ആയി തുടങ്ങിയിരിക്കണം. പിന്നെ ഇനി പഴംപൊരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പഴം മേടിച്ചിട്ടാണ് പോകാൻ കേട്ടോ ഇത്. പിന്നെ നല്ല ദാഹമുള്ളതുകൊണ്ട് ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ ഒരു സർവത്തും കൂടി മേടിച്ച് കുടിച്ചു കൂട്ടാ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം പള്ളിക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു കൂട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.